12 മണിക്ക്, 12 മണിക്ക്.
കൊടുത്തിട്ടുണ്ടോ നമ്പർ?
ആ, വിളിച്ചോ, വിളിച്ചോ.
നിങ്ങളെ മൂന്നാളെ നമ്പറും പിന്നെ നിങ്ങളെ മൂന്നാളെ നമ്പർ കൊടുക്കുന്നവരാ.
ഓക്കെ. വാ വാ. ഓക്കെ.
അതെ, MPക്ക് ജയരാജന് കൊടുത്ത് ആ വരാൻ പറ്റില്ല. വിളിക്ക കൊടുത്തിന്. അപ്പൊ ഫാദറിനെ വിളിക്കാൻ വേണ്ടി ഹംസ ഫൈസിനെ ഏൽപ്പിച്ചിട്ടുണ്ടോ? വീരെന്ന് പറയാം, വീരം പറയാനേ ഇങ്ങനെ ഇങ്ങനെ വിളിക്കുന്ന പറയാൻ. ഞങ്ങൾ ട്രെയിനിലാണ്, അതാണ്. ആ, ആയിക്കോട്ടെ. ആ, ആയിക്കോട്ടെ.
ബഹുമാന്യരായ സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, എന്നെപ്പറ്റി നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായിട്ട് ജയരാജനുമായി എന്തോ സംഭാഷണം നടത്തിയ ഒരു വിഷയം ഇങ്ങനെ അതിന്റെ ഒരു വോയിസ് ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ, ഈ കാണുന്ന നിലമ്പൂരിൽ അപ്രതീക്ഷിത ട്വിസ്റ്റ് എന്ന് സമസ്ത നിർണയിക്കുന്ന ആളെ സ്ഥാനാർത്ഥിയാക്കും, മുക്കം ഉമർ ഫൈസി ഗോവിന്ദനുമായിട്ട് ചർച്ച നടത്തി എന്നുള്ളൊരു പോസ്റ്റാണ്. ഈ പോസ്റ്റിനെ കുറിച്ച് ചർച്ച ചെയ്തതാണ്. ഇത് കള്ള പോസ്റ്റാണ്, ഫേക്കാണെന്ന് എല്ലാവർക്കും അറിയാം, ആരോ ഉണ്ടാക്കിയതാണ്. എന്നെപ്പറ്റി ഇത്തരം സന്ദർഭങ്ങളിൽ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ പലതും ഇറങ്ങും. അത് ഒരുപാട് ഇറങ്ങിയതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ. അതുപോലെ ഈ തെരഞ്ഞെടുപ്പിലും ഇങ്ങനെ ഇറങ്ങും. ജയരാജൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയരാജന്റെ വീട്ടിൽ വന്നതിനെ സംബന്ധിച്ച് വലിയൊരു വാർത്തയാക്കിയിരുന്നല്ലോ. ആ വാർത്ത പോലെ തന്നെയാണ് ഇതെല്ലാം എന്ന് ഞങ്ങളിങ്ങനെ ചർച്ച ചെയ്തിരുന്നു വണ്ടിയിൽ നിന്നിട്ട്. അതാരോ പിടിച്ചതാണ്, അതാണ് ചർച്ച. ജയരാജനെ പറ്റി സംസാരിച്ച ചർച്ച അതാണ്. അല്ലാതെ വേറെ ജയരാജനുമായിട്ട് ഈ വിഷയത്തിൽ എന്തെങ്കിലും പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ ഗോവിന്ദനുമായിട്ട് ഞാനൊന്നും പറഞ്ഞും ചെയ്തിട്ടൊന്നുമില്ല. ഈ ഗോവിന്ദനും ഞാനുമായിട്ട് ഇതുവരെ ജനിച്ചതിന് ശേഷം ഞാനും അഭിമുഖമായിട്ട് ഞങ്ങളും ഒന്നും സംസാരിച്ചിട്ടില്ല, ഫോണും സംസാരിച്ചിട്ടില്ല. ഗോവിന്ദൻ എനിക്ക് സെക്രട്ടറിയാണെന്ന് അറിയാമെന്നല്ലാതെ ഗോവിന്ദൻ എന്നെ അറിയാമെന്നല്ലേ എനിക്കറിഞ്ഞുകൂടാ. ഇങ്ങനെയുള്ള ഒരു സംഗതികളാണ് പലതും പടച്ചു വിടുന്നത്. എന്താണ് ഇതിന്റെ ഉദ്ദേശം എന്ന് എനിക്കറിയില്ല. ഉദ്ദേശം അവർക്ക് കുറച്ച് സുഖിക്കാൻ വേണ്ടി പറയുന്ന ചില സംഗതികളാണ് എന്ന് മനസ്സിലാക്കിയാൽ മതി. അല്ലാതെ ഇതുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. ഗോവിന്ദനോ അല്ലെങ്കിൽ ജയരാജനുമായിട്ടൊന്നും നിലമ്പൂരെന്ന് പറഞ്ഞാൽ എനിക്കുമായിട്ടൊരു ബന്ധമുള്ള ഒരു മണ്ഡലവുമല്ല. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിലൊന്നും ഞാൻ ഇടപെടാറില്ല. രാഷ്ട്രീയത്തിൽ ഞാൻ ഇടപെടാറില്ല. എല്ലാവർക്കും അറിയാം. എന്നെ രാഷ്ട്രീയക്കാരനാക്കി ചിത്രീകരിക്കുന്നത് ഈ പോസ്റ്റ് ഇടുന്ന ആൾക്കാരാണ്, ഞാൻ സഖാവാണെന്നൊക്കെ പറയുന്നത്. അല്ലാതെ എനിക്കതുമായിട്ടൊരു ബന്ധവുമില്ല എന്നെല്ലാവരെയും അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും.